ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം 9-ാം സങ്കീർത്തനം അതിൻ്റെ 10-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. നിന്റെ നാമത്തെ അറിയുന്നവർ നിന്നിൽ ആശ്രയിക്കും, യഹോവേ, നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. അതോട് ചേർന്ന് സദൃശവാക്യം 18-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. യഹോവയുടെ നാമം അത് നമുക്കേത് സമയത്തും ആശ്രയിക്കുവാൻ കൊള്ളുന്ന ഒരഭയകേന്ദ്രവും ഒരു സങ്കേത പട്ടണവുമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ യഹോവയുടെ നാമത്തെ നാം എങ്ങനെയാണ് അറിയുന്നത്? ആരായിട്ടാണ് അവനെ അറിയുന്നത്? വിടുവിക്കുന്നവനായ ദൈവമായിട്ട്. വിടുവിക്കുന്ന യഹോവ, ഞാൻ നിങ്ങളെ വിടുവിക്കുന്ന യഹോവ, ഞാൻ നിന്നെ ഉദ്ധരിക്കുന്ന യഹോവ, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കുന്ന യഹോവ. ഇങ്ങനെയുള്ള നാമങ്ങളിലൊക്കെ കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെയാണ്. യഹോവ റാഫ, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്. ആ നാമത്തെ ഏത് രീതിയിൽ നാം മനസ്സിലാക്കുന്നു അതിനനുസരിച്ച് നമ്മുടെ സഹായത്തിനായി നാം ആ ദൈവത്തിങ്കിലേക്ക് അടുത്ത് ചെല്ലും. അതുകൊണ്ടാണ് ദൈവം തന്നെ തന്നെ തൻ്റെ നാമങ്ങളിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 23-ാം സങ്കീർത്തനത്തിൽ ഒരു വലിയ നാമത്തെയാണ് അവിടെ രേഖപ്പെടുത്തി തന്നിരിക്കുന്നത്. യഹോവ എൻ്റെ ഇടയനാകുന്നു. തുടർന്നുള്ള വാക്യങ്ങളിൽ ആ ഇടയൻ്റെ സവിശേഷതകളാണ് ആദിയോടന്തം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്തെല്ലാമാണ്. ആ ആടുകളെ പച്ചപ്പുൽമേടുകളിലേക്ക് കൊണ്ടുപോയി വെള്ളം, സ്വസ്ഥതയുള്ള വെള്ളം അവർക്ക് നൽകി കൊടുക്കുന്നു. അവരെ പച്ചപ്പുൽമേടുകളിൽ കിടത്തുന്നു, അവർക്ക് ആശ്വാസം കൊടുക്കുന്നു. അവർക്ക് വടിയും കോലുമായി കൂടെ ഇരുന്ന് ശാസിച്ചും ശിക്ഷിച്ചും അവയെ വഴി നടത്തുന്നു. കൂരിരുളിൻ്റെ അനുഭവങ്ങളിലൂടെ കൂടെ ഇരിക്കുന്നു. അങ്ങനെ ജീവിതകാലം മുഴുവൻ നന്മയും കരുണയും അനുഭവിക്കുവാൻ തക്കവണ്ണം ആ ആട് സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജീവിക്കുവാൻ തക്കവണ്ണം വേണ്ടതെല്ലാം ആ ഇടയൻ നൽകുന്നു. യഹോവ ഇടയനായിരിക്കുന്ന ആടുകൾക്ക് ഒരു നന്മയ്ക്കും കുറവ് വരികയില്ല, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
9-ാം സങ്കീർത്തനം 9-ാം വാക്യം ഇങ്ങനെ നാം വായിക്കുന്നു: യഹോവ പീഡിതനൊരു അഭയസ്ഥാനം, കഷ്ടകാലത്ത് ഒരഭയസ്ഥാനം തന്നെ. മനുഷ്യജീവിതത്തിൽ കഷ്ടതകളും ദുരിതങ്ങളുമില്ലാത്ത ഒരു ജീവിതം പോലുമില്ല. ഇയ്യോബ് പറയുന്നത്, മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു. എന്നാൽ ആ കഷ്ടതകളുടെ ബുദ്ധിമുട്ടുകളുടെ സമയത്ത് അഭയസ്ഥാനമായി, സങ്കേത പട്ടണമായി കർത്താവ് കൂടെയുണ്ടെങ്കിൽ നാം ഒന്നിനെക്കുറിച്ചും അധൈര്യപ്പെടേണ്ടതില്ല. സദൃശവാക്യത്തിലും അതുതന്നെയാണ് പറയുന്നത്. യഹോവയുടെ നാമം അത് ബലമുള്ള ഗോപുരമാണ്. ആ ഗോപുരത്തിങ്കിലേക്ക് ഓടിച്ചെന്നാൽ അവിടെ നമുക്ക് അഭയസ്ഥാനമാണ്, സങ്കേതമാണ്. ആ ബലത്തെ തകർക്കുവാൻ ഒരു ശത്രുവിനും കഴിയുകയില്ല. ആ കോട്ടയ്ക്ക് അകത്തേക്ക് കടക്കുവാൻ വേറൊരു ശക്തിക്കും അധികാരമില്ല. ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിനുള്ളിൽ അവൻ നമ്മെ കാക്കും. അതാണ് നാം ആദ്യം വായിച്ച വാക്യത്തിൽ വായിച്ചത്, നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കത്തില്ല. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദത്തം തൻ്റെ നാമങ്ങളിലൂടെ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഏത് കൂരിരുളിൻ്റെ അനുഭവത്തിൽ കൂടി നടന്നാലും ഞാൻ നിന്നോട് കൂടെയിരിക്കും. ഇതെല്ലാം ആ നാമത്തിൻ്റെ പ്രത്യേകതകളായി, വാഗ്ദത്തങ്ങളായി നമുക്ക് തന്നിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് ഓരോ ദിവസവും കർത്താവിനെ ഓരോ രീതിയിൽ ആവശ്യമുണ്ട്. ഇടയനായിട്ടും സങ്കേതമായിട്ടും ആശ്വാസകനായിട്ടും സമാധാന പ്രഭുവായിട്ടും സൗഖ്യദായകനായിട്ടും ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് വേണ്ടി കരുതുന്നവനായിട്ട്, നമ്മുടെ ദുഃഖങ്ങളിൽ നമ്മെ ആശ്വസിപ്പിക്കുന്നവനായിട്ട്, നമ്മെ വഴി നടത്തുന്നവനായിട്ടൊക്കെ കർത്താവിനെ ആവശ്യമുണ്ട്. ഈ കർത്താവിൻ്റെ നാമത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വസ്തയോടെ ജീവിപ്പാൻ, അവനിൽ ആശ്രയിച്ച്, അവനിലേക്ക് ഓടിച്ചെന്ന് അവനിൽ അഭയം കണ്ടെത്തി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.